shijas vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഷേക്കാണ്. അതിനുമുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. ആവശ്യമുള്ള സാധനങ്ങൾ: മൂന്ന് ചെറുപഴം, ഒരു കപ്പ് പഞ്ചസാര, ആവശ്യത്തിന് ബൂസ്റ്റ്, ഒരു അര കപ്പ് അണ്ടിപ്പരിപ്പ്, മുക്കാൽ കപ്പ് പാല്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അതിനുശേഷം നമുക്ക് പാൽ ഒഴിക്കാം. ലേശം കശുവണ്ടി ഇടാം. ഒരു ടീസ്പൂൺ ബൂസ്റ്റ് ഇടാം. പഞ്ചസാര ഒരു കപ്പ് ഇടാം. ഇനി നമുക്കത് അടിച്ചുണ്ടാക്കി ശൈഖ് റെഡി ആയിട്ടുണ്ട്. അതിനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അതിലേക്ക് ഇനി ഡെക്കറേഷനായി ബൂസ്റ്റ് ഇടാം. ഐസ്ക്രീം ഇടാം ഒരു ടീസ്പൂൺ. അണ്ടിപ്പരിപ്പ് ഇടാൻ കുറച്ച്.
സാധനം റെഡി. സാധനം.
ശൈഖ് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ! ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.